എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ആവിയിൽ വേവിച്ചൊരു ഈവനിങ് സ്നാക്സാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടാലോ. അതിനായിട്ട് ഒരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ പഞ്ചസാര, അല്പം ഈസ്റ്റും ചേർത്ത് നല്ലപോലെ ഇളക്കി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈസ്റ്റ് ഒന്ന് പുളിച്ച് വരട്ടെ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈസ്റ്റ് ഇതാ ഇതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു മൂന്ന് നാല് സ്പൂണ് പഞ്ചസാര നമ്മൾ മധുരത്തിനനുസരിച്ച് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഈ പഞ്ചസാര മുട്ട നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇതാ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാനൊരു അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടി ഉണ്ടാവും. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ്. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ പുളിപ്പിച്ച ഈസ്റ്റും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ maida ചേർക്കുക. അരിപ്പൊടി ഒന്ന് സെറ്റാക്കി ഇടാനാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി അടിച്ചെടുക്കുക. അപ്പോൾ അതും നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത് ഈ ഒരു പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഇനി അതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിലുള്ള ഒരു മുട്ടയും കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. ചെറുതായിട്ടൊന്ന് ആ മാവൊക്കെ ഒന്ന് ഇതുണ്ടല്ലേ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അധികം പുളിച്ച് പൊന്തിയിട്ടൊന്നുമില്ല. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് സ്റ്റവ് കത്തിച്ച് വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റ് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇതുപോലെ ആ ബാറ്റർ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ട് നമ്മൾക്കിത് വേവിച്ചെടുക്കണം. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് മാത്രം വെന്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ മുട്ടയപ്പം ഇതുപോലെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു കത്തി കൊണ്ട് കുത്തി കൊടുത്തപ്പോൾ അതിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് പാത്രം പുറത്തേക്ക് എടുക്കുക. ഇനി അത് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഞാൻ അത് ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ അതൊന്ന് തട്ടി കൊടുക്കുക.
അപ്പോൾ ആ പ്ലേറ്റിലേക്ക് ഫുള്ളായിട്ട് വന്നിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഞാൻ കുറച്ച് ഓയിലേ തടവി കൊടുത്തുള്ളൂ. നമ്മൾ ഓയിൽ അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, അപ്പോൾ കുറച്ചുകൂടി ഓയിൽ നല്ലതുപോലെ തടവി കൊടുത്താൽ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി ഈവനിങ് സ്നാക്സ്, നല്ല ഹെൽത്തിയായ ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലുള്ള രണ്ടേ രണ്ട് ചേരുവ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കുകയാണ് അല്ലേ. നല്ലൊരു സോഫ്റ്റൊക്കെ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.